ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുടിച്ച് ലക്ക് കേട്ട് വന്ന് കിടക്കുകയാണ് നമ്മുടെ ഗൗതം. ഇതും കണ്ടിട്ട് സഹിക്കാനാവാണ്ട് അവിടെ ഇരിക്കുകയാണ് അഖില. അപ്പോൾ അഖില ഒന്ന് തീരുമാനിക്കുന്നുണ്ട്, ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ദേഷ്യത്തിൽ തലമുടിയെല്ലാം വലിച്ചു വാരി കെട്ടി ഉറഞ്ഞു തുള്ളി നമ്മുടെ നേരെ ഗൗതമിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, എണീക്ക്, എണീക്കാൻ എണീക്കാനല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ ചാടി എണീക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്കും ഭദ്രകാളിയെ പോലെ നിൽക്കുകയാണ് നമ്മുടെ അഖില. നീ രാവിലെ എന്തൊക്കെയാണ് എന്നെ പറഞ്ഞത്? ഞാൻ മോശപ്പെട്ടവളാണെങ്കിലും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പോരാഞ്ഞിട്ട് ഇനിയും ഡോർ ഡോർ അടച്ചിട്ടിട്ട് വേണം ഡ്രസ്സ് മാറാനെന്നും എന്തൊക്കെയാണ് പറഞ്ഞത്? അല്ലെങ്കിൽ അമലിനെ പോലെ വല്ലവരും വന്ന് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുമെന്ന്. നീ എങ്ങനെയുള്ളവനാണ്? നീ നല്ലവനാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഡോർ മുട്ടിയിട്ട് അകത്ത് കയറി വരാഞ്ഞത്? ഞാൻ എങ്ങനെയുള്ളവളോ ആവട്ടെ, ഞാൻ ചീത്തയാണ്, അത് ഞാൻ ആലോചിച്ചോളാം. പക്ഷേ നീയോ നീ വലിയ രാജകുമാരനെ പോലെയാണ് ജീവിച്ചതെന്നും വളരെ മാന്യ മാന്യനാണെന്നും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഞാൻ മാത്രമാണ് ഇതിനകത്തുള്ളതെന്ന് നിനക്കറിയാം. അപ്പോൾ പിന്നെ നീ എന്തുകൊണ്ട് ഡോർ തട്ടിയിട്ട് വന്നില്ല? എന്ത് വലിയ മാന്യത ചമയുന്നു, നാണം കെട്ടവൻ, കുടിയൻ, കള്ള് കുടിയൻ, കള്ളും കുടിച്ചിട്ട് വന്നേക്കുന്നു എന്ന് പറയാട്ടോ അഖില. അഖിലൊക്കെ ആണെങ്കിൽ ദേഷ്യം വന്ന് എല്ലാം കൂടെ. പിന്നെ ഈ കള്ള് കുടിച്ച് വരണവന്മാരെയൊന്നും എനിക്ക് ഇഷ്ടമല്ല. പോരാഞ്ഞിട്ട് ഞാൻ എൻ്റെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എവനോ ഒരുത്തൻ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഒരുത്തൻ ഒളിഞ്ഞു നിന്ന് എൻ്റെ വീഡിയോ ക്യാമറയിൽ പകർത്തി, അത് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്നെ ശിക്ഷിക്കുന്നു, ഞാൻ അങ്ങനെയുള്ളവളാണ് ഇങ്ങനെയുള്ളവളാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർത്തു, എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുണ്ടല്ലോ, ഇത് കണ്ടിട്ടാണ് നിങ്ങൾ എന്നോട് അനാവശ്യമായിട്ട് ഇങ്ങനെ പെരുമാറുന്നെങ്കിൽ ഇനി അതിന് ഞാൻ അനുവദിക്കില്ല. പിന്നെ നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നും പറഞ്ഞും കൂടെ നിങ്ങളുടെ അമ്മയില്ലേ ഇവിടെ നിന്ന് താലിയും പൊട്ടിച്ചിട്ട് എറിഞ്ഞിട്ട് പോയല്ലോ, അതുപോലെ ആവുമെന്ന് നിങ്ങൾ വിചാരിക്കണം. ഞാൻ ഈ വീട്ടിൽ നിന്ന് താലിയും പൊട്ടിച്ചിറങ്ങി പോകാനും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അഖില നല്ല കൊടുക്കുക കേട്ടോ. നമ്മുടെ ഗൗതം ഇതെല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അഖില പറയുന്നുണ്ട്, ഈ പിന്നെ കാരണവരും മുതിർന്നവരും ഒക്കെ കൂടെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ താലി എൻ്റെ കഴുത്തിൽ കെട്ടാൻ നിന്നെ അനുവദിച്ചത്. നിനക്ക് എന്തും പറയാമെന്നുള്ള തോന്നിയവാസം വേണ്ട. ഞാൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ മറുപടി കൊടുക്കുന്നവളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ കുറച്ച് ഞാൻ അടങ്ങി നിന്നെന്നും പറഞ്ഞ് എൻ്റെ മേലെ കയറാൻ നീ നോക്കരുത്. ഏതെങ്കിലും എന്നെ ഒരു ഭാര്യയായിട്ട് നീ കണക്കാക്കണ്ട. പക്ഷേ ഒരു ഏതൊരു പെണ്ണും, ഞാനെന്നല്ല ഏതൊരു പെണ്ണിനെ മോശമായിട്ട് ഒരുത്തൻ പറയുകയോ ചെയ്ത് ചെയ്താൽ അതും കേട്ടിട്ട് ഇവിടെ വന്നിരുന്ന് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വിറച്ചും കൊണ്ട് നിൽക്കുകയല്ല വേണ്ടത്. കൊടുക്കണം, അവൻ്റെ കരണത്തിട്ട് അടിച്ച് പൊട്ടിക്കണം, എന്നിട്ട് പോയി കൊന്നിട്ട് വരണോടാ. അതാണ് അതിൻ്റെ അന്തസ്സ്, അതാണ് ഒരാണിന് വേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിന്ന് കരഞ്ഞിട്ട് വരല്ല. ഇനി എന്നെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നിൻ്റെ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് ഗൗതം അന്തം വിട്ട് പേടിച്ച് നിൽക്കും പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇവൾ എന്തൊക്കെയായി പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോ, എനിക്ക് മദ്യ മദ്യപിക്കുന്ന ആൾക്കാരെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, നാറ്റം കാരണം ഇവിടെ നിൽക്കാൻ വയ്യ, ഈ മുറിക്കകത്ത് നിന്ന് ഇറങ്ങിപ്പോ, എനിക്കിവിടെ നിൽക്കണമെന്ന്, ഇറങ്ങി പോവാനല്ലേ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് ഗൗതമിനെ അവിടുന്ന് അടിച്ചിറക്കി പുറത്ത് വിടുക കേട്ടോ. എന്നിട്ട് അഖില വിചാരിക്കണ്ട, ഇവന്മാരെ പോലുള്ളവനെ ഇങ്ങനെ തന്നെ ചേച്ചി പ്രതികരിച്ചേ പറ്റുള്ളൂ, അല്ലാണ്ട് മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നിങ്ങനെ അഖില പറയാണ് കേട്ടോ. അഖില നല്ലപോലെ പൊളിച്ചടുക്കിയിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. അതും കഴിഞ്ഞിട്ട് നമ്മുടെ മീനു മുറി രാത്രി കിടന്ന് സ്വപ്നം കാണുകയാണ് കേട്ടോ.
അർജുനും മീനും ഒക്കെ ആയിട്ട് കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുന്നതും പ്രണയം പ്രണയിക്കുന്നതും പ്രണയം തുറന്നു പറയുന്നതും അർജുൻ അർജുൻ്റെ മേലിലിങ്ങനെ ചാരി നിന്ന് ഇഷ്ടമാണെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വപ്നത്തിൽ കണ്ടിട്ട് രാ വെളുപ്പിനെ എണീറ്റ് അതൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ആലോചിക്കണത് എങ്ങനെ ഒന്ന് പറയാൻ പറ്റും അർജുനോട് എനിക്കിഷ്ടമാണെന്നുള്ള കാര്യം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കൂട്ടുകാരിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരിയോട് സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇതൊക്കെ എത്രയും വേഗം നടക്കേണ്ട കാര്യങ്ങളായി, ഈ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കേണ്ട സമയം കഴിഞ്ഞു, നീ എന്നിട്ട് മിണ്ടാതിരിക്കുകയാണോ, നീ എത്രയും വേഗം തുറന്ന് പറയോ എന്ന് പറയുമ്പോൾ മീനു പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ എന്തായാലും അർജുൻ്റെ ബർത്ത്ഡേ വരുമല്ലേ, രാത്രി പന്ത്രണ്ട് മണി ബർത്ത്ഡേ, ആ ദിവസം സമയമാകുമ്പോഴത്തേക്കിനും ഞാൻ പറയും, ഉറപ്പായിട്ടും പറയുമെന്ന് പറഞ്ഞിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അർജുനും ദിനേശും കൂടെ റോഡിലേക്ക് പോകുമ്പോഴത്തേക്കും വഴിക്ക് നിർത്തി അവർ കരിക്ക് കുടിക്കാൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ, ദാഹം കാരണം. അങ്ങനെ കരിക്കൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ദിനേശ് കുടിച്ച് കഴിഞ്ഞിട്ടും നമ്മുടെ അർജുൻ കുടിച്ച് കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് മീനുവിനെ. മീനുവിന് ശരിക്കും എന്നോട് ഇഷ്ടമുണ്ടോ, അവളത് തുറന്ന് പറയാത്തതാണോ, ഞാൻ പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ അർജുനും മനസ്സിൽ ഇഷ്ടം പറയാണ് കേട്ടോ. അങ്ങനെ ദിനേശിനോട് കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ദിനേശും പറയുന്നുണ്ട്, നീ അത് തുറന്ന് പറയണം, ഇനി വെച്ച് താമസിപ്പിക്കരുത്, ഉടനെ തന്നെ പറയണം, എൻ്റെ ബർത്ത്ഡേ അല്ലേ വരുന്നത്, ആ ദിവസം അവളോട് പറയാം എന്നിങ്ങനെ നമ്മുടെ അർജുനും മനസ്സിൽ വിചാരിക്കട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നേരെ പോ വീണ്ടും രാത്രിയാകുമ്പോഴത്തേക്കും നമ്മുടെ മീനു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് എങ്ങനെ പറ്റും, എങ്ങനെയാണ് തുറന്ന് പറയാൻ പറ്റുന്നത്. അപ്പോഴാണ് മീനു ഒരു ഐഡിയ കിട്ടുന്നത് കേട്ടോ. ഇതിന് മുന്നിലൊരിക്കൽ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഒരു ചിത്രം വരച്ചിരുന്നല്ലോ, നമ്മുടെ അർജുൻ്റെ ചിത്രം വരച്ചിരുന്നു. അപ്പോൾ അതിന് കണ്ണ് വരച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അർജുൻ ചോദിക്കണം, ഒരു ചിത്രം ജീവനായിട്ട് ജീവനോടെ ഇരിക്കണമെങ്കിൽ അതിന് കണ്ണ് വേണം, നീ എന്താ അത് വരയ്ക്കാത്തെ, അത് നിൻ്റെ കണ്ണിലേക്ക് നോക്കിയിരിക്കാൻ ഇരുന്ന് വരയ്ക്കാനുള്ള ഒരു ഇത് എനിക്കില്ല, അതെന്ന് എനിക്ക് ആ ഒരു ധൈര്യം കിട്ടും അന്ന് ഞാനത് വരയ്ക്കും ഉറപ്പാണ് എന്ന് പറയും. അപ്പോൾ മീനു വിചാരിക്കും ആ ഒരു ചിത്രം ഇവിടെ ഉണ്ട്, അത് പൂർണ്ണമാക്കി കൊടുക്കാം. അപ്പോഴത്തേക്കിനും എന്തായാലും അർജുന് മനസ്സിലാവും എനിക്ക് ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം. ആ ഒരു ഫയലെടുത്ത് വെച്ച് മീനു അതിന് കണ്ണുകൾ വരയ്ക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.